രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കേരളത്തിലെ ഏറ്റവും ശക്തമായ മുന്നൊരുക്കങ്ങൾ നടത്തുന്ന രാഷ്ട്രീയ പാർട്ടി ഏതാണ് എന്ന് ചോദിച്ചാൽ അത് മുസ്ലിം ലീഗാണ് എന്ന് പറയേണ്ടി വരും. ലീഗിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് അപ്രതീക്ഷിത തിരിച്ചടിയാണ് ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയഞ്ച് നിയമസഭാ സീറ്റുകളിലേക്കാണ് യു ഡി എഫിന് വേണ്ടി മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾ മത്സരത്തിനിറങ്ങിയത്. എന്നാൽ ഫലപ്രഖ്യാപനം വന്നപ്പോൾ പതിനഞ്ച് സീറ്റുകൾ മാത്രമാണ് അവർക്ക് വിജയിച്ചു കയറാനായത്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയഞ്ച് സീറ്റുകൾ മത്സരിക്കുമ്പോൾ പത്ത് സീറ്റുകൾ പരാജയപ്പെടുക എന്നത് ഏറെ ആഘാതമേൽപ്പിച്ച ഒരു തെരഞ്ഞെടുപ്പ് ഫലമായിരുന്നു എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സംഭവിച്ചിട്ടുള്ള പാളിച്ചകളെല്ലാം മറികടന്നുകൊണ്ട് ഏറ്റവും ഉജ്ജ്വലമായ ഒരു വിജയം നേടുവാനും ഏറ്റവും ചുരുങ്ങിയ പക്ഷം മത്സരിക്കുന്ന സീറ്റുകളിൽ എൺപത് ശതമാനത്തിലെങ്കിലും വിജയമുറപ്പിക്കുവാനുമാണ് മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് കേരള നിയമസഭയിലേക്ക് ഇരുപത് അംഗങ്ങളെയെങ്കിലും യു ഡി എഫിന് വേണ്ടി എത്തിക്കണം എന്ന വാശിയിലാണ് ലീഗിൻ്റെ പ്രവർത്തനങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശകലനം നടത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അവർ പരാജയപ്പെട്ടതും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അവർ തിരികെ പിടിക്കുവാൻ സാധ്യതയുള്ളതുമായ പ്രധാനപ്പെട്ട മണ്ഡലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശക്തമായ ഇടത് തരംഗം ആഞ്ഞു വീശിയ ഘട്ടത്തിൽ പോലും കേവലം മുന്നൂറ്റി മുപ്പത്തിമൂന്ന് വോട്ടുകൾക്കാണ് കുറ്റ്യാടി മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് നേതാവായ പാറയ്ക്കൽ അബ്ദുള്ള കെ പി കുഞ്ഞാമത് കുട്ടി എന്ന സി പി എം സ്ഥാനാർത്ഥിയോട് പരാജയപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അദ്ദേഹത്തിന്റെ സഹോദരൻ അപ്രതീക്ഷിതമായി മരണമടഞ്ഞത് പാറയ്ക്കൽ അബ്ദുള്ള ക്യാമ്പിന് വലിയ ആഘാതമായിരുന്നു. പാറയ്ക്കൽ അബ്ദുള്ളയോട് ചേർന്ന് നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്ന അദ്ദേഹത്തിന്റെ സഹോദരനാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ വേളയിൽ അപ്രതീക്ഷിതമായി മരണമടഞ്ഞത്. എന്നിരുന്നാൽ പോലും ലീഗിനെ സംബന്ധിച്ച് കുറ്റ്യാടി മണ്ഡലം കൈവിട്ടു പോയത് വലിയ ആഘാതമായിരുന്നു. അതിനാൽ തന്നെ കൃത്യമായ മുന്നൊരുക്കങ്ങളോടുകൂടി കഴിഞ്ഞ അഞ്ചു വർഷവും മണ്ഡലത്തിൽ പാറയ്ക്കൽ അബ്ദുള്ളയെ സജീവമായി നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഈ മണ്ഡലത്തിൽ ഏറെ ആത്മവിശ്വാസവുമായി ലീഗ് മുന്നേറുന്നത്. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മുസ്ലിം ലീഗ് കഴിഞ്ഞ തവണ പരാജയപ്പെട്ടതിൽ ആദ്യം തിരികെ പിടിക്കുന്ന മണ്ഡലം കുറ്റ്യാടിയായിരിക്കുമെന്ന് നമുക്ക് വിലയിരുത്തുവാൻ സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് ഏറെ ആഘാതമേൽപ്പിച്ച ഒരു പരാജയം യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന പി കെ ഫിറോസ് താനൂർ മണ്ഡലത്തിൽ പരാജയപ്പെട്ടതാണ്. ആയിരത്തിൽ താഴെ വോട്ടുകൾക്ക് മാത്രമാണ് ഇപ്പോഴത്തെ സ്പോർട്സ് വകുപ്പ് മന്ത്രിയായ വി അബ്ദുറഹ്മാനോട് പി കെ ഫിറോസ് പരാജയപ്പെട്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഏതു വിധേനയും മണ്ഡലം തിരികെ പിടിക്കണമെന്ന വാശിയോടുകൂടി തന്നെയാണ് ലീഗും ഫിറോസുമെല്ലാം താനൂരിൽ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിരിക്കുന്നത്. വി അബ്ദുറഹ്മാനെ സംബന്ധിച്ചിടത്തോളം മന്ത്രി എന്ന നിലയിലും എം എൽ എ എന്ന നിലയിലും അദ്ദേഹത്തിന് ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് സി പി എമ്മിനും ഇടതുമുന്നണിക്കും വലിയ തിരിച്ചടിയാണ്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി സി പി എം അവസരം നൽകുവാനുള്ള സാധ്യതകളും വിരളമാണെന്ന് വിലയിരുത്തപ്പെടുമ്പോൾ സി പി എമ്മിന് മറ്റൊരു ശക്തനായ സ്ഥാനാർത്ഥിയെ ഈ മണ്ഡലത്തിൽ അവതരിപ്പിക്കാനില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനാൽ തന്നെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിശോധിക്കുമ്പോൾ പി കെ ഫിറോസിന് എതിരെ ഉയർന്നു വരുന്ന ഏറ്റവും വലിയ കടന്നാക്രമണങ്ങളെ പോലും പ്രതിരോധിച്ചുകൊണ്ട് അവയെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് ലീഗിന്റെ പ്രതിനിധിയായി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ താനൂർ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുമെന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ വൃത്തങ്ങൾ നിരീക്ഷിക്കുന്നത്. മുസ്ലിം ലീഗിൽ ഇടതുപക്ഷത്തിന്റെയും പിണറായി വിജയന്റെയും ഏറ്റവും ശക്തനായ വിമർശകനായ നേതാവ് ആരെ എന്ന് ചോദിച്ചാൽ കൂടുതൽ ചിന്തകളൊന്നുമില്ലാതെ തന്നെ അതിന്റെ ഉത്തരം കെ എം ഷാജി എന്ന് രാഷ്ട്രീയമറിയാവുന്ന മലയാളികൾക്ക് പറയാൻ സാധിക്കും. രണ്ടായിരത്തി പതിനൊന്നിൽ കേവലം നാനൂറിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഇടതുകോട്ടയായ അഴീക്കോട് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച് കെ എം ഷാജി ആദ്യമായി നിയമസഭയിലെത്തുന്നത്. രണ്ടായിരത്തി പതിനാറിൽ സി പി എം ഇറക്കിയ പ്രമുഖ മാധ്യമ പ്രവർത്തകനായ എം വി നികേഷ് കുമാറിനെ രണ്ടായിരത്തി മുന്നൂറോളം വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിക്കൊണ്ട് ഷാജിക്ക് തന്റെ വിജയം ആവർത്തിക്കുവാനും സാധിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ സി പി എം സ്ഥാനാർത്ഥിയോട് കെ എം ഷാജി ആറായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ കെ എം ഷാജി മണ്ഡലം മാറുവാനുള്ള ചർച്ചകൾ സജീവമാണെങ്കിൽ കൂടിയും കരുത്തനായ സ്ഥാനാർത്ഥിയെ തന്നെ അവതരിപ്പിച്ചുകൊണ്ട് അഴീക്കോട് മണ്ഡലം തിരികെ പിടിക്കണമെന്ന വികാരമാണ് ലീഗിനുള്ളിൽ ഉയർന്നു വരുന്നത്. അതിനാൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കെ എം ഷാജി തന്നെയായിരിക്കും അഴീക്കോട് മണ്ഡലത്തിൽ നിന്ന് മുസ്ലിം ലീഗിന് വേണ്ടി പോരാട്ടത്തിനിറങ്ങുക എന്ന് വിലയിരുത്തപ്പെടുന്നു. നിലവിലെ ഭരണവിരുദ്ധ തരംഗത്തിന്റെ ആനുകൂല്യം കൂടി കണക്കിലെടുക്കുമ്പോൾ കെ എം ഷാജിയെ പോലെ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ മണ്ഡലത്തിൽ അവതരിപ്പിച്ചാൽ വീണ്ടും അഴീക്കോട് തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കാമെന്നാണ് ലീഗ് നേതൃത്വം കണക്കുകൂട്ടുന്നത്. അതിനാൽ തന്നെ കെ എം ഷാജിയിലൂടെ അഴീക്കോട് മണ്ഡലവും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തിരികെ പിടിക്കാമെന്ന കണക്കുകൂട്ടലിന്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ മുന്നൊരുക്കങ്ങളുമായിട്ടാണ് ഈ മണ്ഡലത്തിലും മുസ്ലിം ലീഗും യു ഡി എഫും മുന്നേറുന്നത് എന്ന വസ്തുത കൂടി പരിഗണിക്കേണ്ടതുണ്ട്. കോഴിക്കോട് സൗത്ത് നിയോജക മണ്ഡലം രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനാറിലും ഡോക്ടർ എം കെ മുനീറിലൂടെ Muslim League കൈയടക്കി വെച്ചിരുന്ന മണ്ഡലമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ കേവലമായ ഒരു ഭൂരിപക്ഷത്തിന് വിജയിച്ച എം കെ മുനീറിന് പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ആറായിരത്തോളം വോട്ടുകളായി തന്റെ ഭൂരിപക്ഷം ഉയർത്തുവാനും സാധിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സുരക്ഷിതമായ മണ്ഡലം എന്ന നിലയിൽ എം കെ മുനീർ കൊടുവള്ളി തെരഞ്ഞെടുത്തതോടുകൂടി കോഴിക്കോട് സൗത്തിൽ മുസ്ലിം ലീഗിന് അപ്രതീക്ഷിതമായ പരാജയമാണ് ഉണ്ടായത്. ലീഗ് ഒരു വനിതാ സ്ഥാനാർത്ഥിയാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോഴിക്കോട് സൗത്ത് മണ്ഡലത്തിലേക്ക് മത്സരത്തിനായി നിയോഗിച്ചത്. എന്നാൽ ലീഗിന്റെ പ്രതിനിധിയായി മത്സരിക്കുവാനിറങ്ങിയ advocate Noorbina Rasheed I N L പ്രതിനിധിയും മുൻ മന്ത്രിയുമായ അഹമ്മദ് ദേവർകോവിലിനോട് പന്തീരായിരത്തോളം വോട്ടുകൾക്ക് പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കോഴിക്കോട് സൗത്ത് എന്ത് വിധേനയും തിരിച്ചു പിടിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് മുസ്ലിം ലീഗ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതിനാൽ തന്നെ മുസ്ലിം ലീഗിന്റെ യുവ വനിതാ നേതാവായ ഫാത്തിമ തെഹ്ലിയെ ഈ മണ്ഡലത്തിൽ മത്സരത്തിനിറക്കുവാനാണ് ലീഗ് നേതൃത്വം ആലോചിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ അഹമ്മദ് ദേവർകോവിൽ തന്നെയായിരിക്കും I N എല്ലിന് വേണ്ടി വീണ്ടും മണ്ഡലത്തിൽ മത്സരിക്കാനിറങ്ങുന്നത് എന്നും വിലയിരുത്തപ്പെടുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ മത്സരം നടക്കുകയാണെങ്കിൽ മുസ്ലിം ലീഗിന്റെ യുവ വനിതാ സ്ഥാനാർത്ഥി ഫാത്തിമ തെഹ്ലിയ അഹമ്മദ് ദേവർകോവിലിനെ പരാജയപ്പെടുത്തി മുസ്ലിം ലീഗിന് വേണ്ടി കോഴിക്കോട് സൗത്ത് മണ്ഡലം തിരികെ പിടിക്കുവാനുള്ള സാധ്യതകൾ സജീവമാണ്.
ലീഗിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ എറണാകുളം ജില്ലയിൽ അവർക്ക് കൈവിട്ടുപോയൊരു സീറ്റാണ് കളമശ്ശേരി എന്ന് പറയുന്നത്. കളമശ്ശേരിയിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് മുൻ പൊതുമരാമത്ത് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞിന്റെ മകനായിട്ടുള്ള അബ്ദുൾ ഗഫൂറാണ്. എന്നാൽ പാലാരിവട്ടം പാലം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ലീഗിനും യു ഡി എഫിനുമെതിരെ ശക്തമായ അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പിനിറങ്ങിയപ്പോൾ പിടിച്ചു നിൽക്കുവാൻ ലീഗിനും യു ഡി എഫിനും കഴിഞ്ഞില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരു ഘട്ടത്തിൽ യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമായി വിലയിരുത്തപ്പെട്ടിരുന്ന കളമശ്ശേരി മണ്ഡലത്തിൽ നിന്ന് പി രാജീവ് അബ്ദുൾ ഗഫൂറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് നിയമസഭയിലെത്തുകയും പിന്നീട് വ്യവസായ മന്ത്രിയാകുകയും ചെയ്തു. ഇപ്പോൾ പുറത്തുവരുന്ന രാഷ്ട്രീയ വൃത്തങ്ങളിലെ സംസാരങ്ങൾ പ്രകാരം മുസ്ലിം ലീഗും കോൺഗ്രസും കളമശ്ശേരി, കൊച്ചി മണ്ഡലങ്ങൾ പരസ്പരം വെച്ചുമാറാൻ ആലോചിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്തരത്തിലൊരു വെച്ചുമാറ്റമുണ്ടായാൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കളമശ്ശേരിയിൽ നിന്ന് ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസ് മത്സരിച്ചാൽ വലിയ വിജയസാധ്യതയുണ്ടെന്നാണ് യു ഡി എഫ് നേതൃത്വം വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ കൊച്ചി മണ്ഡലത്തിൽ നിന്ന് ലീഗിന്റെ സംസ്ഥാനതല നേതാവായ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ മത്സരത്തിനിറങ്ങിയാൽ ഈ മണ്ഡലം സി പി എമ്മിൽ നിന്ന് തിരികെ പിടിക്കാമെന്നും വിലയിരുത്തുന്നു. സി പി എമ്മിന് വേണ്ടി രണ്ട് ടേം മാനദണ്ഡത്തിൽ ഇളവ് നേടിക്കൊണ്ട് കെ ജെ മാക്സി എന്ന സിറ്റിംഗ് എം എൽ എ തന്നെയായിരിക്കും മത്സരരംഗത്ത് ഇറങ്ങാൻ പോകുന്നതെന്ന് അറിയാൻ കഴിയുന്നു. ന്യൂനപക്ഷ വോട്ടുകളുടെ ഏകീകരണം കൊച്ചി മണ്ഡലം തിരികെ പിടിക്കുവാൻ മുസ്ലിം ലീഗിനെ സഹായിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ കളമശ്ശേരി കോൺഗ്രസിന് വിട്ടുകൊടുത്തുകൊണ്ട് കൊച്ചി എടുത്താൽ ലീഗിന് ആ സീറ്റും വിജയിച്ചു കയറാമെന്ന് വിലയിരുത്തപ്പെടും. അങ്ങനെ ഏറ്റവും ചുരുങ്ങിയ പക്ഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തങ്ങൾക്ക് പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്ന സീറ്റുകളിൽ അഞ്ചെണ്ണമെങ്കിലും തിരികെ പിടിക്കുവാനുള്ള മുന്നൊരുക്കങ്ങളുമായിട്ടാണ് മുസ്ലിം ലീഗ് പോകുന്നത്. ഇത് ഏറെക്കുറെ വിജയത്തിലേക്ക് എത്തുമെന്ന് ഇപ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ നിന്ന് വിലയിരുത്തുവാൻ കഴിയുന്നതാണ്. അങ്ങനെ സംഭവിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ലീഗിന് നിയമസഭയിൽ ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് എം എൽ എമാരുണ്ടാകും എന്ന കാര്യത്തിലും തർക്കമില്ല. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് നേരിയ വോട്ടുകൾക്ക് പരാജയപ്പെട്ടു പോയ മറ്റൊരു മണ്ഡലമാണ് തിരുവമ്പാടി എന്ന് പറയുന്നത്. എന്നാൽ വരാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മറ്റേതെങ്കിലും ഒരു മണ്ഡലം ഏറ്റെടുത്തുകൊണ്ട് കോൺഗ്രസിന് തിരുവമ്പാടി മുസ്ലിം ലീഗ് വിട്ടു നൽകുമെന്നും അവിടെ ക്രൈസ്തവ വോട്ടുകൾക്കുള്ള സ്വാധീനം കൂടി കണക്കിലെടുത്തുകൊണ്ട് വിജയമുറപ്പാക്കുവാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മലപ്പുറം ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയെ അവതരിപ്പിക്കുമെന്നുമാണ് അറിയാൻ കഴിയുന്നത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ശക്തമായ മുന്നൊരുക്കങ്ങൾ നടത്തുക, കേഡറുകളെ ശക്തിപ്പെടുത്തുക, കൃത്യമായ സ്ഥാനാർത്ഥി നിർണയം നടത്തുക എന്നതിനുപരിയായി യു ഡി എഫിന്റെ വിജയസാധ്യതകൾ കണക്കിലെടുത്ത് വലിയ രീതിയിൽ വിട്ടുവീഴ്ചകൾ നടത്തുവാനും നീക്കുപോക്കുകൾക്ക് മുസ്ലിം ലീഗ് തയ്യാറാകുന്നുണ്ട് എന്നതാണ് രാഷ്ട്രീയ യാഥാർത്ഥ്യം. മുസ്ലിം ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിവരിച്ചുകൊണ്ടും രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ടും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.